ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം നമ്മുടെ നോമ്പിന്റെ തേർഡ് നോമ്പാണ് ഇന്ന്. അപ്പം ഞാൻ കരുതി ഇന്ന് അതിന് ചിക്കൻ്റെ ഫില്ലിങ്സ് ഇന്നലത്തെ വീഡിയോസ് എടുത്തിട്ടില്ല കേട്ടോ. ഇന്നലെ എന്താ പറയുക, കുറച്ച് പണി കൂടുതലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നലത്തെ വീഡിയോസ് എടുത്തില്ല. ഇന്നലെ ബീഫിൻ്റെ ഫില്ലിങ്സ് ഒക്കെ വെച്ചിട്ട് ഉണ്ടപ്പുട്ടും റോളറും അതൊക്കെയാണ് ചെയ്തത്. ഇനിയിപ്പോൾ ഫില്ലിങ്സ് ഉണ്ടാക്കുന്നുണ്ട്, എന്തിനാന്ന് തീരുമാനിച്ചിട്ടില്ല. അപ്പം നോക്കിയിട്ട് സമൂസയോ റോളറോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇതെല്ലാം കട്ട് ചെയ്തെടുക്കുന്നത്. ചെറുതായിട്ട് മിൻസ് ചെയ്തിട്ടുള്ള ചിക്കൻ ഞാൻ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഒരു 4 ഉള്ളി എടുത്തിട്ടുണ്ട്. ഇത് എനിക്ക് കറിക്കും എല്ലാത്തിനും കൂട്ടി ഉള്ളി തന്നെ മതി. ആദ്യം ഫില്ലിങ്സ് ഉണ്ടാക്കാം. മഗ്‌രിബിന് മുന്നേ തന്നെ ഞാനെല്ലാം ഉണ്ടാക്കി വെക്കലുണ്ട്. കാരണം മഗ്‌രിബ് കഴിഞ്ഞാൽ പിന്നെ വിഷമമില്ല. ചോറവിടെ തിളപ്പിച്ച് വെക്കും, എന്നിട്ട് ടൈം ആകുമ്പോൾ വാർത്ത് വെക്കും. അതുപോലെ തന്നെ പത്തിരി നാസ്ത എന്താ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ അത് വാങ്ങിന് മുന്നേ തന്നെ ഉണ്ടാക്കിയിട്ട് വെക്കും. അപ്പം അതാകുമ്പോൾ മഗ്‌രിബ് കഴിഞ്ഞാൽ പ്രശ്നമില്ലല്ലോ. കടായി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഇന്ന് ഞാൻ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ലേശം ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് ഉള്ളി. ഇതൊരു രണ്ടും ഒരു ഹാഫും ചെറിയ ഉള്ളിയാണ്. അപ്പോൾ അത്ര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എനിക്കിത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അതിന് മുന്നേ ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് ചേർത്ത് കൊടുത്തു, മഞ്ഞൾപ്പൊടിയാണ്. അപ്പൊ ഇത് കൂടി ചേർത്തിട്ട് നന്നായിട്ടുണ്ട്. ഒരു പകുതി ഉള്ളി വഴണ്ടി വരുമ്പോൾ നമുക്ക് ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഫില്ലിങ്സ് നമ്മൾ വേവിച്ച് ചെയ്യുന്നതിനേക്കാൾ ഡയറക്റ്റ് ഇതിലിട്ടിട്ട് ചെയ്യുമ്പം അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. പിന്നെ കഴുകിയിട്ട് കുറച്ച് വെള്ളം ഊറ്റാനായിട്ട് വെക്കണം, അത്രയേ ഉള്ളൂ. ഞാനൊരു 2 പച്ചമുളക് ഇങ്ങനെ കത്തേനെ കൊണ്ട് തന്നെ അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെറുങ്ങനെ. ഇത് കറിവേപ്പിലയും മല്ലിച്ചപ്പാണ് കേട്ടോ. ഇത് ഒരുമിച്ച് വെച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കന് വെള്ളം ഇല്ലാണ്ട് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം ചിക്കനിൽ എപ്പോഴും കുറച്ചെങ്കിലും വെള്ളം പുറത്തേക്ക് വരും. അതുകൊണ്ട് ഇത് ലേശം ഒന്ന് പിഴിഞ്ഞിട്ടാണ് ചേർത്ത് കൊടുത്തത്. ഒന്നാമത് എല്ലൊന്നുമില്ല, ചെറുതായിട്ട് കട്ട് ചെയ്തതല്ലേ. ഓൺ വോയിസ് ആണ് കേട്ടോ ചെയ്യുന്നത്. കാരണം പിന്നെ എനിക്ക് എഡിറ്റിംഗ് ടൈമിൽ വോയിസ് കൊടുക്കുമ്പോൾ കുറച്ചൊരു എന്താ പറയുക, ഓരോരോ ശബ്ദങ്ങളെല്ലാം വരുമ്പോൾ ഇച്ചിരി ശബ്ദമുണ്ട്, അപ്പുറത്ത് കുറച്ച് പണി നടക്കുന്നുണ്ട്, അതിൻ്റെ ഒരു സൗണ്ടെല്ലാം കേൾക്കും. ഞാൻ വിചാരിച്ചു ഓൺ വോയിസ് ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. എങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. ഞാനിന്ന് ലാസ്റ്റൊക്കെ കുറച്ചൊരു തട്ടിക്കൂട്ട് മന്തി ഉണ്ടാക്കാന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്യുന്നുണ്ട്. ചിക്കൻ മസാല ആണ് കേട്ടോ ഇട്ട് കൊടുത്തത്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഇതിൻ്റെ കാശ്മീരി ചില്ലി പൗഡർ. ഇത് ഞാൻ പൊടിച്ചതും കാശ്മീരി ചില്ലി പൗഡറാണ്. പിന്നെ ഇത് ആ മറ്റേ പാലയാച്ചൻ്റെ ടൈം ബാക്കി വന്നത് മറ്റേ വപ്പക്കാറില്ലേ ഫുഡെല്ലാം ഉണ്ടാക്കുന്നത്, അവർ ബാക്കി വന്നപ്പോൾ തന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആദ്യം ചേർത്ത് കൊടുത്തു. അത് കുറച്ച് കളറ് കൂടുതലായിട്ട് എനിക്ക് തോന്നി. നമ്മൾ യൂസ് ചെയ്യുന്നത് ഇത്ര കളർ ഇടുമ്പോൾ ഉണ്ടാവുമ്പോൾ അത്ര ഫുഡിലേക്ക് ഉണ്ടാവില്ല. പക്ഷെ ഇത് നല്ല ഫുഡിൽ നല്ല കളറുണ്ട്. ഇത് ഡ്രൈ ലെമൺ ഇല്ലേ, അതൊന്ന് പൊടിച്ചിട്ട് ഒരു ഹാഫ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം അത്രയും ചിക്കനുള്ളൂ, അത്രയും എമൗണ്ട് ആവശ്യമുള്ളൂ. അപ്പോൾ അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഗരം മസാലപ്പൊടി മല്ലിപ്പൊടിയാണ് കേട്ടോ നെക്സ്റ്റ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്.
ഇത് സാധാരണ സെപ്പറേറ്റ് പൊടിച്ച് വെക്കലുണ്ട്, എൻ്റെ അടുത്ത് പൊടിയില്ല. അപ്പം ഞാൻ എന്താക്കി, ഏകദേശം ഞാൻ പൊടിക്കുന്ന ആ ഒരു ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് അതുപോലെ ചേർത്ത് കൊടുക്കുന്നത്. ഗരം മസാല പൊടിയിൽ ഓൾമോസ്റ്റ് എല്ലാം ഉണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് മല്ലിയാണ്. മല്ലി കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ചിക്കൻ ക്യൂബും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. 1/2 കിലോ ചിക്കന് ഒരു ക്യൂബ് മതി. എന്ന് വെച്ചാൽ ഒരു ബോക്സിൽ രണ്ടെണ്ണം ഉണ്ടാവും, അതിൽ ഒന്നേ വേണ്ടൂ. ഇതാ ഇത് രണ്ടെണ്ണം വരില്ല. അപ്പോൾ 1/2 കിലോന് ഒരു ക്യൂബ് മതി കേട്ടോ. ഞാൻ അങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. 1 കിലോ ഉണ്ടെങ്കിൽ രണ്ടെണ്ണം ചേർത്ത് കൊടുക്കും. 1/2 കിലോ ഇറച്ചിയൊക്കെ എന്തായാലും ബീഫിൻ്റെതായാലും ചിക്കൻ്റെതായാലും ഒരെണ്ണം മാത്രമേ ആവശ്യമുള്ളൂ. ഞാനിത് ഒരു ഹാഫ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും ആയാൽ സെറ്റായി. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുറച്ചധികം തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുറച്ചധികം തന്നെ, വലിയ 2 സ്പൂൺ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം വേറെ മസാല ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പം ഈ ഒരു ലെമൺ തന്നെ മതി കേട്ടോ. പുളിപ്പിനും കാര്യങ്ങൾക്കെല്ലാം ഈ ഒരു ലെമൺ തന്നെ മതി. പിന്നെ വേണമെങ്കിൽ വിനാഗിരിയോ അതുപോലെ തന്നെ ലൈം ജ്യൂസ്, പുളിനാരങ്ങയോ എന്തെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മന്തി റെസിപ്പിയാണ് കേട്ടോ. പിന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കാതെ ഇരുന്നത് മാഗി ക്യൂബിൽ ഉപ്പ് ഉണ്ടാവും ആവശ്യത്തിന്, അതുകൊണ്ടാണ് ചേർത്ത് കൊടുക്കാതെ ഇരുന്നത്. പിന്നെ റൈസിലും മാഗി ക്യൂബിലും ഇടുമ്പോൾ ഏകദേശം ഉപ്പ് കറക്റ്റ് ആവുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ആ മാഗി ക്യൂബ് തന്നെ മതി ഉപ്പിന്. മസാല ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്നെ ഇഞ്ചി വെളുത്തുള്ളി ഫസ്റ്റേ ഇട്ട് കൊടുക്കുന്നില്ല, കാരണം ഒന്നാമത് അലൂമിനിയം പാത്രത്തിൽ ഉണ്ടാക്കുമ്പോൾ അടുക്കി പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ചിക്കൻ ഏകദേശം വെന്ത് കഴിഞ്ഞാൽ മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ബിരിയാണി മസാല പൊടി മാത്രമേ ഇതിൽ ഇടേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് എന്താ വഴറ്റിയെടുത്തിട്ട് നമുക്കിത് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് മിക്സ് ആക്കുന്ന സമയത്ത് ചെറുതായിട്ട് അടിക്കായിട്ടുണ്ടാകും, പ്രശ്നമൊന്നുമില്ല, പോകുന്ന രീതിയിലാണ്. അതവിടെ കിടന്ന് കുറച്ച് സെറ്റായി വരട്ടെ. എന്നിട്ട് നമുക്ക് ഇതിന് മേലെ തന്നെ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാൻ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫില്ലിങ്സ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്ത് വരുമ്പോൾ നമുക്ക് കുഴച്ചിട്ട് ചിലപ്പോൾ ഞാൻ ഇപ്പം തന്നെ ഉണ്ടാക്കിയിട്ട് നിസ്കരിക്കാൻ കയറും ടൈം നോക്കിയിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഇതൊന്ന് തണുത്ത് വരുന്നവരെ വെയിറ്റ് ചെയ്യും. അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്യാണ്. ഇത് നല്ല ചിക്കനൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഫ്രഷ് ആയിട്ട് തന്നെ ചിക്കൻ ഇട്ട് കൊടുക്കുമ്പോൾ ആ ഫില്ലിങ്സ് ഉള്ളിയെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കുമ്പോൾ. അതുകൊണ്ടാണ് ഞാൻ മിനിയാന്ന് ഇങ്ങനെ ഉണ്ടാക്കി, അപ്പം ഇന്നും അതുപോലെ തന്നെ ഉണ്ടാക്കുകയാണ് ചെയ്തേ. ഇന്ന് ദുൽഖറിന് സ്കൂളില്ല കേട്ടാ. ഇന്നലെ നോമ്പെടുത്തിന് സ്കൂളുണ്ടായിട്ടില്ല ഇന്നലെ. അപ്പൊ ഇന്ന് നോമ്പ് എടുപ്പിച്ചിട്ടില്ല, കാരണം ഇന്നലെ നല്ലോണം ടയേർഡായി. അപ്പൊ ഞാൻ രാവിലെ ഒരു ബ്രെഡ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഇപ്പൊ ആള് നല്ലോണം വെള്ളം കുടിക്കും മനസ്സിലായി, നല്ലോണം വിശക്കുന്നുണ്ടാവും. അപ്പൊ കുറച്ച് നേരിയരി എടുത്തിട്ട് കഞ്ഞി വെച്ച് കൊടുക്കാന്ന് വിചാരിച്ചു. ഒരു പിടി നേരിയരിയേ ഉള്ളൂ. അപ്പൊ ഇതൊരു വിസിൽ വന്നു കഴിഞ്ഞാൽ ആളെ കഞ്ഞി റെഡിയാവും. അപ്പൊ അതും കൂടി അതിന്റെ ഇടയിൽ നടക്കുന്നുണ്ട്. ഞാനൊരു സിമ്പിൾ ടൈപ്പിലുള്ള, ഞാൻ പെട്ടെന്ന് റെഡി ടു ഈറ്റ് എന്നിട്ട് ഉണ്ടാക്കുന്ന ഒരു ടൈപ്പ് മന്തിയാണ് കേട്ടോ കാണിക്കുന്നത്. അതിൻ്റെ ഇടയിൽ നമ്മുടെ ഐസ് ക്യൂബ്സ് എല്ലാം റെഡിയാക്കുന്ന ദുൽഖറാണ് കേട്ടോ. ഒന്ന് സെറ്റാകുമ്പോൾ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കും. ഇതാ ഇത് തലയിലേക്ക് കൂടി വീഴാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. ഞാൻ ഇന്നലെ താഴെ വെച്ചിരുന്നേ.
ആ കറക്റ്റ്, അടിപൊളി. എല്ലാവർക്കും ഐസ് ക്യൂബ്സ് വേണം, പക്ഷെ ആരും വെക്കൂല. ഇവൻ എന്താണെന്നറിയില്ല, ഓർമ്മയോട് ആ കാര്യം എന്തായാലും ചെയ്യും, വേറെ പണിയൊന്നും ഇല്ലല്ലോ, അതുകൊണ്ടായിരിക്കും. അപ്പം ഞാൻ ഇതിലേക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് ഒരു തക്കാളിയേ ഉള്ളൂ, ഒരു ഉള്ളിയും ഒരു തക്കാളിയും, അത്ര ഒരു ചെറിയ ഉള്ളി ഒരു ചെറിയ തക്കാളി മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. എനിക്ക് ഒരു 5 പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ട് ഞാനിതൊന്ന് അടച്ച് വെക്കുക ചെയ്യുന്നേ. ഒരു 2 മിനിറ്റ് കൊണ്ട് തന്നെ നന്നായിട്ട് വഴറ്റി കഴിഞ്ഞിട്ടുണ്ടാവും. അതിന് ശേഷം ഇതിലേക്ക് കുറച്ച് സാധനങ്ങൾ ചേർക്കാനുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഏലക്ക, പട്ട, ഗ്രാമ്പു ഇതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ സാധനങ്ങൾ ഇടാതിരുന്നാൽ ടേസ്റ്റും ഉണ്ടാവില്ല, ഇടാനും കുറച്ച് പേടിയാണ്. കാരണം എനിക്ക് ഇതൊന്നും തീരെ ഇഷ്ടമല്ല. പക്ഷെ കറക്റ്റ് എത്ര ശ്രദ്ധിച്ചാലും ഓൻ്റെ പ്ലേറ്റിലാണ് ഇങ്ങനത്തെ സാധനങ്ങൾ ഉണ്ടാവുക. തൽക്കാലം ഞാൻ ലേശം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് തക്കാളിയിൽ ഉടഞ്ഞ് വരണം. ഇത് ഏകദേശം ഉടയുന്നുണ്ട്, എന്നാലും കുറച്ചും കൂടി ഉടയുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു 10 മിനിറ്റിന് ശേഷം കാണാം കേട്ടോ. അരി എടുക്കുന്ന സമയം ക്യാമറ ഓഫായി, ഞാൻ കണ്ടില്ല. പിന്നെ നോക്കുമ്പോഴാണ് അരി മിസ്സിങ്ങാന്ന് മനസ്സിലായത്. അപ്പൊ ഞാൻ ഇതില് ഈ ഒരു കപ്പിൽ 1.75 കപ്പ് അരി എടുത്തിട്ടുള്ളത്. ഈ അരി ഇപ്പൊ എടുക്കാൻ കാരണം എന്താ വെച്ചാൽ വെള്ളം ചൂടാക്കുമ്പോൾ എനിക്ക് കറക്റ്റ് മെഷർമെന്റ് കിട്ടണം. ഞാൻ ഡയറക്റ്റ് മസാല ഉണ്ടാക്കിയിട്ട് അതിൽ വെള്ളം ഒഴിച്ചിട്ടാണ് ചെയ്യുന്നത്. കാണിച്ചു തരാം. അപ്പം ഞാൻ ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം, കാരണം ഇത് ബ്രൗൺ റൈസ് ആണ് കേട്ടോ. നിങ്ങൾ സാധാരണ വൈറ്റ് റൈസ് ആണെങ്കിൽ ഒരു കപ്പ് അരിക്ക് ഒരു കപ്പ് വെള്ളം തന്നെ മതിയാവും. വൈറ്റ് റൈസ് അധികം അങ്ങ് യൂസ് ചെയ്തിട്ടില്ല, ഒന്നോ രണ്ടോ തവണ മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. എല്ലാവർക്കും ഈ അരിയാണ് ഇഷ്ടം, അപ്പോൾ ഇത് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതാ നല്ലോണം ആ അരിയെല്ലാം എടുത്തിട്ട് വരുന്ന ആ സമയം കൊണ്ട് തന്നെ നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. പച്ചമുളകെല്ലാം ആഹാ പൊട്ടി. അപ്പോൾ ദാ ഇതിലേക്ക് തന്നെ ചിക്കൻ ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് മിക്സ് ചെയ്ത് ഉടനെ വെള്ളം ഒഴിച്ച് കൊടുക്കും കേട്ടോ. അപ്പം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് വരട്ടെ. നമുക്ക് ഡയറക്റ്റ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് വെന്ത് കഴിയുമ്പോൾ ഞാനെടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്യും ചിക്കൻ. അപ്പം ഇത് ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ വെള്ളം 3 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 3 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിനൊരു അരക്കപ്പ് കൂടി ഒഴിച്ച് കൊടുക്കും. ചിക്കന് മസാല വരട്ടി വെച്ച് നമ്മുടെ മാഗ്നറ്റിക് പാത്രത്തിൽ അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഈ കറുത്ത പൊടി പോലുള്ളത് നമ്മളെ ഡ്രൈഡ് ലെമണാണ്. അപ്പോൾ ഇത് ഒന്ന് ജസ്റ്റ് ഒരു തള അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇതിന് മുന്നേ ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതിന് പകരം ഞാൻ എന്താ ചേർത്ത് കൊടുക്കുന്നത്, ആ പകുതി ആ നാരങ്ങയും അതുപോലെ തന്നെ ഒരു മാഗി ക്യൂബും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സെറ്റായി വരട്ടെ. ഉണ്ടപ്പുട്ടിൻ്റെ മാവും അതുപോലെ തന്നെ നമ്മുടെ മന്തി അരിയെല്ലാം കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഉണ്ടപ്പുട്ടിൻ്റെ മാവൊന്ന് കുഴച്ച് കൊടുക്കണം. അരിപ്പൊടിയിലേക്ക് ഉപ്പിട്ടിട്ട് പത്തിരി ചെയ്യുന്ന പോലെ തന്നെ, പക്ഷെ കുറച്ചും കൂടി പത്തിരിയുടെ അത്ര സോഫ്റ്റ് ആവണ്ട മാവ്, കുറച്ച് ഒന്ന് വെള്ളം കുറച്ചിട്ടൊന്ന് കുഴച്ചെടുക്കാൻ. പിന്നെ ഇത് കെച്ചപ്പ് നമ്മുടെ തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ മസാലയിലേക്ക് ഒഴിക്കേണ്ട കെച്ചപ്പാണ്. അത് സെറ്റാക്കി വെച്ചത്, അല്ലെങ്കിൽ ഞാൻ മറന്നു പോകും. നല്ല ഓർമ്മശക്തി ആയതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുള്ളത്. അവനൊക്കെ ഇത് കുഴച്ചെടുക്കാം.
എന്താ തിള വരുന്നുണ്ട്. തീ ഒന്ന് ചെറുതായിട്ട് കുറച്ച് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എനിക്കിത് ഓരോന്നായിട്ട് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. ചിക്കൻ ഒരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഒന്നാമത് ഞാൻ കറിക്ക് കട്ട് ചെയ്ത ചിക്കനാണ് വിചാരിച്ച് കുട്ടികളെന്തായാലും എല്ലാം ബാക്കി വെക്കുന്നത്, അപ്പോൾ മന്തി ഉണ്ടാക്കി കഴിഞ്ഞാൽ അതാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്. ഇത് ടൊമാറ്റോ കെച്ചപ്പ് വന്നിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അതെടുത്ത് വെച്ചിട്ടുണ്ടായിന്. അതും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്യാം. ഇതൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് ഉപ്പുണ്ടോ പറയോ? കുച്ചിൻ്റെ കഞ്ഞി എന്നാ ഇതാ ഇതാ.
ചിലത് സൂപ്പാണ്ട് തൊണ്ടക്ക് കുടിക്കാം.
ദുൽഖർ വിചാരിച്ചത് സൂപ്പ് എന്നാണ് കേട്ടോ. സൂപ്പ് ഇപ്പം നല്ല ടേസ്റ്റ് ഉണ്ട് സൂപ്പ് എന്ന് പറഞ്ഞ്. അപ്പം കറക്റ്റ് ആയിരിക്കും വിചാരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അരി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ എടുത്ത് ഇട്ട് കൊടുക്കുകയാണ്. കാരണം എന്തായാലും അടിയിൽ കുറച്ച് വെള്ളം ഉണ്ടാവും. ഞാൻ അരിപ്പയിലൊന്നും ഇട്ടിട്ടില്ല. ഇതിലേക്ക് ഞാൻ 2 പച്ചമുളകും നമ്മുടെ കുരുമുളക്, ഇതിലും കൂടുതൽ നിങ്ങൾക്ക് ടേസ്റ്റ് ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഇതിൻ്റെ ടേസ്റ്റ് നല്ല ഇഷ്ടമാണ്. പക്ഷെ കുട്ടികളെ കൊണ്ട് കൂടുതൽ ഇടാൻ കഴിയില്ല, അവരെ റൈസിൽ മാത്രം അത് കൂടുതലുണ്ടാവും. അതുകൊണ്ട് ഞാൻ കുറച്ച് ചേർത്ത് കൊടുത്തില്ല. അപ്പോൾ ഈ ഒന്ന് തിള വരുന്നവരെ ഹൈ ഫ്ലെയിമിലൊക്കെ, അതിന് ശേഷം ഇത് വെന്ത് വരുന്നവരെ നമുക്ക് ലോ ഫ്ലെയിമിലാണ് വെക്കാൻ. ഇതണ്ട നന്നായിട്ട് തിളച്ച് വരുമ്പോൾ തീ ഒന്ന് കുറച്ച് കൊടുക്കുക. പിന്നെ വെച്ചാൽ ഈ ടൈം ഒന്ന് ജസ്റ്റ് അരി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കാരണം എന്താ വെച്ചാൽ അടിയിൽ ചൂട് കൂടുതലായിരിക്കും. അപ്പോൾ ഒന്ന് ചൂട് ലെവൽ ചെയ്ത് കൊടുക്കുന്നത് എന്നിട്ട് ഈ ടൈം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. ഇതൊക്കെ 10 മിനിറ്റ് കൊണ്ട് മന്തി ഉണ്ടാക്കുന്ന റെസിപ്പി ചെയ്യുന്ന ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ അത് ആ ടൈം കൊണ്ട് തന്നെ മസാല നമ്മുടെ ചിക്കൻ ഒന്ന് മസാല പുരട്ടി വെക്കുക. ലേശേ കൊണ്ടു. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്ത് കാണിച്ചു തരാം. ഇതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലേശം ഒരു കളറിന് കാശ്മീരി റെഡ് ചില്ലി പൗഡറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ബട്ടറിൽ പൊരിച്ചെടുക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. അല്ലാന്നുണ്ടെങ്കിൽ സാധാരണ ഓയിലിൽ പൊരിച്ചെടുക്കാം. ഞാനിവിടെ സാധാരണ ഓയിലിൽ തന്നെ പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ബട്ടർ ഉണ്ട് എന്നാലും സാധാരണ ഓയിൽ തന്നെ. ചിലപ്പോൾ ഇതൊന്നും ഇല്ലാതെ പെട്ടെന്ന് ഉണ്ടാക്കണം എന്ന് വിചാരിച്ച് കാണുന്നവരാണെങ്കിൽ അവർക്ക് ആ ബട്ടർ ഇല്ല എന്ന് വിചാരിക്കണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ ഓയിൽ തന്നെ ചെയ്യുന്ന കാണിച്ചു തരാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞത് 10 മിനിറ്റ് കൊണ്ട് മന്തി ഉണ്ടാക്കാൻ പറ്റും. സത്യം പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ 10 മിനിറ്റ് കൊണ്ട് എന്തായാലും ചിക്കൻ വേവാൻ തന്നെ ടൈമുണ്ട്. പിന്നെ അരി വേവാനും അത്ര തന്നെ ടൈം എടുക്കലുണ്ട്. എന്ത് കുക്കറിലാണെങ്കിലും എന്തായാലും ഒരു 20-25 മിനിറ്റ് എന്തായാലും വേണ്ടി വരും കുക്കിംഗ് ടൈം. അല്ലാണ്ട് 10 മിനിറ്റ് കൊണ്ട് മന്തി ഉണ്ടാക്കാൻ പറ്റും. 20-25 മിനിറ്റ് എന്തായാലും എടുക്കും കേട്ടോ മന്തി ഉണ്ടാക്കാനായിട്ട്. ഞാനിതിലേക്ക് മസാല ഇട്ടിട്ട് ഞാൻ കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ലേശം പുളിക്ക്. ആ ലെമൺ ഇല്ല കേട്ടോ, ലെമൺ വാങ്ങണത്രേ. അപ്പം തൽക്കാലം ആ ടൈം വരെ വെയിറ്റ് ചെയ്ത് നിൽക്കാൻ എന്തായാലും കഴിയില്ല. ഒന്ന് മിക്സ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം മുളക് പൊടി കുറച്ചും കൂടി വേണമെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം ഇത് സ്പൂൺ കൊണ്ട് നല്ല ചൂടുണ്ട് ചിക്കൻ. അതുകൊണ്ട് ആ സ്പൂണോട് ജസ്റ്റ് ഇപ്പം എന്തായാലും കൈ കൊണ്ട് ചെയ്യേണ്ടത് കൈ കൊണ്ട് തന്നെ ചെയ്യണം. എന്തായാലും സ്പൂണോട് സെറ്റ് ആവുന്നില്ല. ഇതിന്റെ ഇടയ്ക്ക് ദുൽഖറിന്റെ കഞ്ഞി റെഡി ആയിട്ടുണ്ട്. ഒരു വിസിൽ വന്നിട്ട് ഒരു അരമണിക്കൂർ വെക്കാൻ ടൈം ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. ഞാനിതൊരു 3 വിസിൽ വന്നിട്ട് ലേശം ഒന്ന് വിസിൽ പോയ ശേഷം വിസിൽ കഴിച്ചിട്ട് എടുത്തതാണ്. അപ്പം ഈ കഞ്ഞി ഒന്ന് കുടിക്കാൻ കൊടുക്കട്ടെ, പിന്നെ ബാക്കി പണി നോക്കാം. പിന്നെ ലേശം കളറിന് ഞാൻ റെഡ് ഫുഡ് കളറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്, ലേശം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിയിലയും കറിവേപ്പിലയും ഫ്രൈ ചെയ്യുന്നതിൽ ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കണം. എന്തായാലും പൊരിക്കുന്നതിലിട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് ലീഫൊന്ന് ഉടയും. അപ്പം കുട്ടികൾക്ക് പച്ച ലീഫ് കാണുമ്പോൾ പ്രശ്നമുള്ളൂ. ഇങ്ങനെ ഉടഞ്ഞ കണ്ടു കഴിഞ്ഞാൽ ഫുഡിന്ന് എടുത്ത് അവരങ്ങ് കളയും. നന്നായിട്ട് മിക്സ് ചെയ്യുക. അതുകൊണ്ട് നമുക്കിത് ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഓയിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കാര്യമായിട്ടൊരു സാധനം ഞാൻ മറന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് നല്ല ഓർമ്മശക്തിയാണ്, പക്ഷെ ഫുഡ് ഉണ്ടാക്കി കഴിയുമ്പോൾ ഏകദേശം എല്ലാ സാധനം അതിലുണ്ടാവും. അപ്പോൾ ലേശം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഓയിൽ വെച്ചിട്ട് വരാം. ഇതാ ചിക്കൻ ഇട്ട് കൊടുക്കാം. പിന്നെ ഈ ചിക്കൻ ഒന്ന് പൊരിഞ്ഞൊന്ന് ജസ്റ്റ് വരുമ്പോൾ മാഗി ക്യൂബ് ഇട്ടിട്ട് നമുക്ക് ഈ ഓയിലൊന്ന് മിക്സ് ആക്കണം. ഈ ഓയിൽ ആവശ്യമുണ്ട്, കാരണം അത് ലാസ്റ്റ് ഒരു ദമ്മിടുന്ന ആ ടൈമിൽ നല്ല ടേസ്റ്റാണ് ഈ നീരൊന്ന് ചോറിൽ ഒഴിച്ചു കൊടുത്താൽ. ചിക്കൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചിക്കന് ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട്. മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഒരു ഭാഗം കൂടി ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പം നമ്മുടെ റൈസ് നോക്കണ്ടേ, ഇതാ നോക്കിക്കോ, റൈസ് ഇതാ ഏകദേശം സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതാ ചോറ് നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം മറക്കണ്ട, ഈ ബ്രൗൺ റൈസ് ആണെങ്കിൽ ഒരു ഗ്ലാസ് അരിക്ക് 1.5 കപ്പ് വെള്ളം, അതേ ഗ്ലാസ്സിൽ 1.5 കപ്പ് വെള്ളം. പിന്നെ വേവ് കാണിച്ചു തരണ. ഇതാ ഇത് ഒന്നും കൂടി സെറ്റ് ആവാനുണ്ട് കേട്ടോ. ഒരു 2 മിനിറ്റ് അടച്ചു വെക്കാം, അല്ലെങ്കിൽ ഓഫാക്കിയിട്ട് അടച്ചു വെച്ചാൽ മതി. കാരണം ഇത് ദമ്മിടാനും ഉണ്ട്. അപ്പം ഒന്ന് ലോ ഫ്ലെയിമിൽ തന്നെ ഇരിക്കട്ടെ. ഒരു 1-2 മിനിറ്റ് ഇരുന്നിട്ട് നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. കുറച്ച് സമയം അങ്ങനെ തന്നെ ഇരിക്കുമ്പോൾ ആ ചിക്കന് പൊരിക്കുന്ന ആ സമയം കൊണ്ട് നല്ല സെറ്റായിട്ട് വരും. പിന്നെ ഓൺ വോയിസ് ആയതുകൊണ്ട് എൻ്റെ തനതായ ഭാഷയിലും പുറത്തേക്ക് വരും കേട്ടോ. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നെങ്കിൽ ഒന്ന് പറയുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇത് എത്ര മിനിറ്റ് ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഓൺ വോയിസ് ആയിട്ട് ചെയ്യൽ കുറവാണ്. ആകെ ഒരു വീഡിയോ മാത്രമേ ഇങ്ങനെ ചെയ്തിട്ടുള്ളൂ. അതും കുറേ ഒരു മീനിടൻ്റെ റെസിപ്പി കുറേ ആയിട്ടാണ് ചെയ്തിട്ട്. അപ്പം ഓൺ വോയിസ് ആയിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്, കാരണം വോയിസ് കൊടുക്കൽ നടക്കുന്നില്ല. പിന്നെ തന്നെ അങ്ങ് പോട്ടെ എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇതിലും സോഫ്റ്റ് ആയിട്ടായിരിക്കും. പത്തലിന് ലേശം കൂടി അയച്ചു വേണം പത്തലിന് കുഴച്ചെടുക്കാൻ.
ഇതിങ്ങനെ ഒഴിച്ചിട്ട് ഇതിങ്ങനെ പരത്തിയിട്ട് ഇതിലേക്ക് നമുക്ക് ഫില്ലിങ്സ് ഇട്ട് കൊടുക്കാം. ഇത് സിമ്പിളാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് രണ്ടെണ്ണം കഴിക്കുമ്പം തന്നെ വയറ് നിറയും, അധികം ഓയിലി അല്ല. കുട്ടികൾക്ക് ഇത് ഇഷ്ടമാണ്. അതുകൊണ്ട് അവർ ഓയിലി ഫുഡ്, ഐഫൊക്കെ പൊതുവേ ഓയിലി ഫുഡ് ഇഷ്ടം കുറവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവൾ മാത്രമേ ഉള്ളൂ. അഥവാ ഇവനോടാണ് എന്താ വേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവൻ ആദ്യം പറയുന്നത് ഒരു സമൂസ എന്നായിരിക്കും. അത് എത്ര സമൂസ കിട്ടിയാലും മതിയാവില്ല. അപ്പം ഇതിങ്ങനെ ഇട്ടിട്ട് ഒരു നാലെണ്ണമായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. വീഡിയോ ലെങ്ത് എന്താ കാണിച്ചു തരാം. ഇതിങ്ങനെ ഒരു ഗ്യാപ്പ് വേണം കേട്ടോ. ലേശം ഇങ്ങനെ മുട്ടി നിൽക്കാണ്ട് ഇങ്ങനെ നിൽക്കുന്ന വിധത്തിൽ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിങ്ങനെ റോൾ ചെയ്യാം. അപ്പോൾ ദാ എല്ലാ സ്ഥലത്തും തേങ്ങ ആവുകയും ചെയ്യും. തേങ്ങ പറഞ്ഞ് നമ്മൾ എന്താ പറയുക, ഇങ്ങനെ ഡിപ്പ് ചെയ്തിട്ട് എടുക്കുന്നതിനെക്കാട്ടിയും ഇത് നല്ല ഷേപ്പും ഉണ്ടാവും. പിന്നെ എല്ലായിടത്തും തേങ്ങ ആയിട്ടുണ്ടാവും. ഇതാ ഇത് ആവിയിലാണ് വേവിച്ചെടുക്കുക. അറിയാത്തവർക്ക് മാത്രം വേണ്ടി പറയുന്നത് കേട്ടോ. ഇനി എന്താ ഉണ്ട് എന്താ ഈ ആവിയിൽ വേവിക്കലെന്ന് എല്ലാവർക്കും അറിയില്ലേ എന്ന് വിചാരിക്കുന്നവരുണ്ടാവും. അറിയാത്തവർക്ക് പറയുന്നത് ഇത് ആവിയിലാണ് വേവിക്കൽ. അപ്പം ഇതെത്ര ബോൾസാക്കി വെച്ചാലും നമ്മളിത് മേലെ മേലെ വെക്കുമ്പോൾ എന്തായാലും ഒരു ഷേപ്പ് ചെറിയ ചേഞ്ച് വരും. തേങ്ങ ഇടാണ്ടും ചെയ്യാം കേട്ടോ. തേങ്ങ ഇടാണ്ട് ചെയ്യാം. തേങ്ങ ഇട്ടാൽ ഒന്നും കൂടി അതിൻ്റെ മൊഞ്ച് കൂട്ടും, നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ ഇത് തീ കുറച്ച് വെച്ചിട്ട് വേഗം ഉരുട്ടിയിട്ട് വെച്ച് കൊടുക്കുക. ലാസ്റ്റുള്ള മാവ് കൊണ്ടൊരു വലിയുണ്ട് പൊട്ടും കൂടി ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു 20 മിനിറ്റ് മതി കേട്ടോ വേവിച്ച് നല്ല സെറ്റായി ഇങ്ങനെ ആവി വരുന്ന സമയം മനസ്സിലാവും. പിന്നെ കുറച്ച് സാധനങ്ങൾ ഒരു 20 മിനിറ്റ്, കാരണം വെള്ളം ഏകദേശം ചൂടായിട്ടുണ്ട്. അപ്പം നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു 20 മിനിറ്റ് വേവിക്കാം. ചിക്കന് ഫ്രൈ ചെയ്തിട്ടുള്ള ചിക്കനാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ സൈഡാക്കി വെക്കുന്നത് കാരണം എന്തായാലും പുക കരി വെച്ചിട്ട് ആ പുക ഇട്ടിട്ടില്ലെങ്കിൽ മന്തിയാവൂല. എന്ത് മസാല ഇട്ടാലും എന്ത് മസാല ഇട്ടിട്ടില്ലെങ്കിലും ആ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് ആ ദമ്മിങ് തന്നെയാണ് മന്തിൻ്റെ. അപ്പോൾ സൈഡാക്കി വെച്ച് കൊടുത്തിട്ട് ഇത് കുറച്ച് ഓയിലും കാര്യങ്ങളുണ്ട്, അത് ഞാൻ ഇതിൻ്റെ സെൻറ്റർ പോർഷനിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ദമ്മായി കഴിഞ്ഞാൽ മിക്സാക്കി കൊടുക്കാമല്ലോ. അപ്പോൾ എന്താ കുറച്ചുകൂടി ഓയിൽ വേണമെന്നുള്ളവർ ഇട്ട് കൊടുക്കാം. ഞാൻ ഓയിൽ കുറക്കുന്നത് കാരണം നമ്മൾ നോമ്പാണ്, നല്ല ചൂടാണ്. പിള്ളേർ ഇത് കഴിച്ച് കഴിഞ്ഞാൽ നാളെ നോമ്പെടുക്കുന്ന സമയം നല്ല ദാഹം വരും കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഓയിലെല്ലാം കുറച്ച് കളി കളിക്കുന്നത്. അപ്പം നമുക്ക് കരി ഇട്ടിട്ട് ദം ചെയ്യണം. അപ്പോൾ കരി ചൂടാക്കാൻ വെച്ചിട്ടില്ല ഇതുവരെ, ചൂടാക്കാൻ വെച്ചിട്ട് വരാം കേട്ടോ.
ആ കരി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ വെച്ചിട്ട് നമുക്ക് അടച്ച് ഞാൻ ഓളിലൊരു ചെറിയ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 20 മിനിറ്റോ മുക്കാൽ മണിക്കൂർ, അതിൽ കൂടുതലൊന്നും വേണ്ട. ലോ ഫ്ലെയിമിലിട്ടിട്ട് വെച്ചാൽ മതി. അടിക്ക് പിടിക്കാണ്ട് നോക്കണം കേട്ടോ. അടുക്കൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടാക്കിയിട്ട് പാത്രം വെച്ച് കൊടുക്കണം. ആദ്യം പഴംപൊരി ഉണ്ടാക്കാന്നല്ലേ ഞാൻ പറഞ്ഞേ, അതിനാ പിന്നെയും മാറ്റിയിട്ടാ. ഞാൻ വിചാരിച്ച് നമുക്ക് കായ്പോള ഉണ്ടാക്കാം. അപ്പം നമ്മുടെ നേന്ത്രപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇതാ നമ്മുടെ ഉണ്ടപ്പുട്ട് റെഡി ആയിട്ടുണ്ട്. മന്തി കാണണ്ടേ? മന്തി നല്ല സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് ഒന്ന് ഇറക്കി വെച്ചിട്ടാണ് നമുക്ക് പഴം പൊരിച്ചെടുക്കാൻ. ആദ്യം RKG ഇഷ്ടമില്ലാന്നുണ്ടെങ്കിൽ ഓയിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം, അത്രയേ ഉള്ളൂ. നമ്മുടെ പഴം ഏകദേശം ഒരു 2 മീഡിയം പഴം എടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്ത ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് മാറ്റാം കേട്ടോ. ഇതിപ്പോൾ 5 മുട്ട ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പാൽപ്പൊടിയാണ്. ഒരു മുട്ടക്ക് ഒരു അര ടീസ്പൂൺ എന്നുള്ള രീതിയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മുട്ടക്ക് 2.5 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉണ്ട് കാണിച്ചു തരാം. പഞ്ചസാര ഉണ്ട്, ഒരു 3 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പാല് ഒരു ഏകദേശം മതി. ഇത് 2 ടേബിൾ സ്പൂൺ അത്രയേ ഉള്ളൂ പാല്. നന്നായിട്ടിത് ബീറ്റ് ചെയ്തെടുക്കാം. പഴം ഞാൻ നന്നായിട്ട് RKGയിൽ വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അത്രയും മതി, ഓവറായിട്ട് വേണ്ട. കാരണം നമ്മൾ മറിച്ചിട്ടൊക്കെ വേവിക്കുമ്പോൾ എന്തായാലും ഇനി വേവാനുള്ളതല്ലേ, അപ്പം ഇത്ര മതി. എന്നിട്ട് ഞാൻ ഡയറക്റ്റ് എടുത്തിട്ട് ആ നമ്മൾ മിക്സ് ചെയ്തിട്ടുള്ള മുട്ടയിലേക്ക് മാറ്റി. ഇനി ഇതേ എണ്ണയിലേക്ക് കുറച്ച് സാധാരണ കടലയാണ് എൻ്റെ അടുത്തുള്ളത്. അതിന് പകരം ബദാമോ പിസ്തയോ ഉള്ളവർ, അതുപോലെ തന്നെ കാഷ്യൂ നട്ട്സോ അതൊക്കെ അങ്ങനെ ചേർത്ത് കൊടുക്കാൻ. എൻ്റെ അടുത്ത് പീനട്ട്സ് ഉണ്ട്, അപ്പോൾ അതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. തേങ്ങയും കൂടി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ഇതും കൂടി ഡയറക്റ്റ് നമ്മുടെ ആ മുട്ടയിൽ കുറച്ച് വാനില എസൻസ് ഞാൻ ഈ മുട്ടൻ്റെ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം സാധാരണ ഏലക്കായാണ് ചേർത്ത് കൊടുക്കാറ്. ഞാൻ എൻ്റെ മക്കൾക്ക് ഇഷ്ടമുള്ളത് വാനില എസൻസ് ആണ്. അപ്പം അതൊരു ചെറു കുറച്ച് ഒരു കാ ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇതിങ്ങനെ അടച്ച് ഞാൻ കാണിച്ചത്. ഇത് ഒരു 2 മിനിറ്റിലാകുമ്പോൾ ഇതിങ്ങനെ വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇപ്പോൾ ഇത് സെൻട്രൽ പോർഷൻ തന്നെ നിൽക്കട്ടെ, ഞാൻ കാണിക്കാൻ മറന്നു പോയെങ്കിലും ജസ്റ്റ് പറയുന്നത്. അപ്പം അങ്ങനെ ഇതിപ്പോൾ ചിക്കൻ എടുത്തിട്ട് ഇതൊക്കെ മാറ്റുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ആ മേലെ നെയ്യിലുണ്ടല്ലോ, അതെല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലായിടത്തും ഒരേ ടേസ്റ്റ് കിട്ടും. ആ ഒരു മറ്റേ നമ്മൾ പുക ചെയ്തിട്ട് ഫോക്കിട്ടെ ആ ഒരു ടേസ്റ്റ് ഒക്കെ കിട്ടാനായിട്ട്. ഞാനിതൊരു 8 മിനിറ്റ് കഴിഞ്ഞേരം ഓഫാക്കി വെച്ചതാണ്. ഇനി ഇതൊന്ന് മേലയിലൊന്ന് ഉറച്ച് വരട്ട്, അപ്പോഴത്തേക്ക് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് മറിച്ചിട്ട് കൊടുത്താൽ മതി. ഹോട്ടലോ ഫ്രൈ പാനിലോ അതിലെങ്കിലും ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ അതുവരെ ഒന്ന് അത് ചൂട് പോകുന്നവരെ ഒന്ന് അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇത് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ചെറുതായിട്ട് ഉറച്ച് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിത് ധൈര്യമായിട്ട് മറിച്ചിട്ട് കൊടുക്കാം. ഒരു 2 മിനിറ്റിന് ശേഷം നമുക്ക് ഓട് ഓഫ് ചെയ്യാം.
അപ്പോൾ കുറച്ച് അധികം വിഭവങ്ങൾ കാണിച്ചു. നിങ്ങൾക്കിത് യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വരുന്നതായിരിക്കും. Take care, bye.